Soulful Scriptures Everydayയിലേക്ക് സ്വാഗതം. ക്രിസ്തുവിൽ പ്രിയപ്പെട്ട എല്ലാ സഹോദരീ സഹോദരന്മാർക്കും ഞങ്ങളുടെ സ്നേഹം.
നമസ്കാരം. ദൈവവചനത്തിൽ നിന്ന് ഒരുമിച്ച് പഠിക്കാനും വളരാനുമുള്ള നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് വീണ്ടും സ്വാഗതം.
അതെ, നമ്മൾ ഇന്ന് ഒരുമിച്ച് ചിന്തിക്കാൻ പോകുന്ന വിഷയം എബ്രായ ലേഖനം 6-ാം അധ്യായം അതിലെ 10-ാം വാക്യമാണ്.
വളരെ ശക്തമായൊരു വാക്യമാണത്.
നമുക്ക് ആ വാക്യം ഒന്നുകൂടി ഓർക്കാമല്ലേ? ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും
വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും
തന്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നുകളയാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല.
ശരിയാണ്. ഒറ്റ കേൾവിയിൽ ഒരുപക്ഷെ ആശ്വാസം നൽകുന്ന ഒരു വാക്യം. പക്ഷേ ഇതിൽ ഒരുപാട് ആഴമുണ്ട്.
അതെ അതെ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ സ്നേഹം, ഇതൊന്നും ദൈവം മറക്കില്ല എന്നൊരു ഉറപ്പാണ് ആദ്യം കിട്ടുന്നത്.
തീർച്ചയായും. അവിടെ തന്നെ നോക്കൂ, ദൈവം അനീതിയുള്ളവനല്ല എന്ന് പറയുന്നതിലാണ് അതിന്റെ കാതൽ.
എന്താണ് അതുകൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്? ദൈവത്തിന്റെ നീതിയെക്കുറിച്ചാണോ?
അതെ, അതായത് ദൈവം നീതിമാനാണ്. അവൻ പക്ഷപാതം കാണിക്കില്ല, ഒന്നും വിട്ടുപോവില്ല. നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ കാര്യം പോലും, ഒരുപക്ഷെ ആരും കാണാത്തൊരു പ്രാർത്ഥന, അല്ലെങ്കിൽ ഉള്ളതിൽ നിന്ന് നമ്മൾ കൊടുക്കുന്നത്,
ഓഹോ,
ഇതൊന്നും അവന്റെ ശ്രദ്ധയിൽപ്പെടാതെ പോവില്ല. അവൻ മറക്കില്ല. ലോകം ഒരുപക്ഷെ അതൊന്നും ഓർക്കില്ല, പക്ഷെ ദൈവം ഓർക്കും.
ഇത് കൃപ നേടാനല്ല, പക്ഷേ നമ്മൾ സ്നേഹത്തോടെ ചെയ്യുന്നത് ദൈവത്തിന് പ്രധാനപ്പെട്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു അല്ലേ?
കൃത്യമായി, അതാണ് കാര്യം. പിന്നെ ആ വാക്യത്തിൽ മറ്റൊന്നും കൂടിയുണ്ട്, ശ്രദ്ധിച്ചോ? വിശുദ്ധന്മാരെ ശുശ്രൂഷിക്കുന്നതിനാലും.
ആ, ശരിയാണ്. ശുശ്രൂഷിച്ചതിനാലും എന്ന് മാത്രമല്ല, ഇപ്പോഴും ശുശ്രൂഷിക്കുന്നതിനാലും എന്ന് പറയുന്നു. ആ തുടർച്ച.
അതെ, ആ തുടർച്ച, ആസ് you still do, അത് വളരെ പ്രധാനമാണ്. ഇതൊരു ഒറ്റത്തവണ ചെയ്ത കാര്യമല്ല, ഒരു തുടർ പ്രക്രിയയാണ്. അതെ, ഒരു ജീവിതശൈലി. ചിലപ്പോൾ നമ്മൾ ക്ഷീണിക്കും, അല്ലെങ്കിൽ ചെയ്യുന്നതിന് ഒരു ഫലവും കാണുന്നില്ലെന്ന് തോന്നും.
ശരിയാണ്, പലപ്പോഴും അങ്ങനെ തോന്നാറുണ്ട്.
അപ്പോ അങ്ങനെയുള്ള സമയത്തും സേവനം തുടരണം എന്നാണ് ഈ വാക്യം ഓർമ്മിപ്പിക്കുന്നത്. അത് വെറുമൊരു ജോലി മാത്രമല്ല,
അതൊരു സാക്ഷ്യം കൂടിയാണല്ലേ, ക്രിസ്തുവിന്റെ മാതൃക പിന്തുടരുക എന്നത്.
തീർച്ചയായും. അവിടെയാണ് നമ്മൾ അടുത്ത പോയിന്റിലേക്ക് വരുന്നത്. നമ്മൾ എന്തു ചെയ്യുന്നു എന്നതിനപ്പുറം ദൈവം ആരാണ് എന്നതിലേക്ക് ശ്രദ്ധ തിരിക്കണം.
ദൈവം ആരാണ്?
അവൻ സ്നേഹിക്കുന്നൊരു പിതാവാണ്, ദൂരെ നിൽക്കുന്ന ഒരു യജമാനനല്ല. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തി മാത്രമല്ല അവൻ കാണുന്നത്.
പിന്നെയോ?
അതിനു പിന്നിലെ നമ്മുടെ ഹൃദയം, ആ സ്നേഹം, തന്റെ നാമത്തോട് കാണിച്ച സ്നേഹം എന്ന് പ്രത്യേകം പറയുന്നുണ്ടല്ലോ.
ശരിയാണ്, ആ പ്രേരണ, ആ മോട്ടിവേഷൻ, അതും ദൈവം കാണുന്നു.
അതെ, അവൻ നീതിമാനായതുകൊണ്ട് നമ്മുടെ ഒരു പ്രയത്നവും വെറുതെയാവില്ല. അതവന്റെ വലിയ പദ്ധതിയുടെ ഭാഗമാണ്.
അപ്പോ ഇതാണ് പ്രധാന സന്ദേശം. ദൈവം നിങ്ങളെ കാണുന്നു, നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും അറിയുന്നു, ഓർക്കുന്നു.
ആരും കാണുന്നില്ലെന്നോ അവഗണിക്കപ്പെട്ടെന്നോ വല്ലാതെ ക്ഷീണിച്ചെന്നോ ഒക്കെ തോന്നുമ്പോൾ ഈ വാക്യം ഓർക്കണം. ഹെബ്രായർ 6:10.
അതെ, സേവനം തുടരുക, സ്നേഹത്തോടെ ചെയ്യുക, വിശ്വസിക്കുക, ദൈവം അനീതിയുള്ളവനല്ല.
നമുക്ക് ഈ ചിന്തകളോടെ ഒരു നിമിഷം പ്രാർത്ഥിക്കാം.
തീർച്ചയായും നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ സ്വർഗീയ പിതാവേ, നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ വചനത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഹെബ്രായർ 6:10 അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിച്ച വലിയ സത്യത്തിനായി നന്ദി. ഞങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ ശുശ്രൂഷയും, അങ്ങയുടെ നാമത്തോടുള്ള സ്നേഹത്തിൽ ഞങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും അങ്ങ് കാണുന്നു, ഓർക്കുന്നു. അത് മറന്നുകളയാൻ തക്കവണ്ണം അങ്ങ് അനീതിയുള്ളവനല്ല എന്ന ഉറപ്പിനായി ഞങ്ങൾ നന്ദി പറയുന്നു പിതാവേ. ദൈവമേ, പലപ്പോഴും ഞങ്ങൾ ക്ഷീണിച്ചു പോകാറുണ്ട്, ഫലം കാണാതെ നിരാശരാകാറുണ്ട്. ലോകം ഞങ്ങളെ ശ്രദ്ധിക്കുന്നില്ലെന്ന് തോന്നുമ്പോൾ വേദനിക്കാറുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ ഈ വചനം ഞങ്ങൾക്ക് ശക്തി നൽകണമേ. അങ്ങയുടെ നാമത്തിനുവേണ്ടി വിശുദ്ധന്മാരെ ശുശ്രൂഷിക്കുവാൻ, സ്നേഹം പങ്കുവയ്ക്കുവാൻ ഞങ്ങൾക്ക് ബലവും കൃപയും നൽകണമേ. ആരും കാണുന്നില്ലെന്ന് കരുതുന്ന ഞങ്ങളുടെ ചെറിയ സേവനങ്ങളെയും അങ്ങ് കാണുന്നു എന്ന ബോധ്യം ഞങ്ങളിൽ നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രയത്നങ്ങൾ വ്യർത്ഥമല്ലെന്നും അങ്ങയുടെ വലിയ പദ്ധതിയിൽ അതിന് സ്ഥാനമുണ്ടെന്നുമുള്ള വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയിൽ ആശ്രയിക്കുവാനും പ്രത്യാശയോടെയും സന്തോഷത്തോടെയും അങ്ങയെ സേവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അവരുടെ ശുശ്രൂഷകളെ ഓർക്കണമേ. അവർക്ക് ആവശ്യമായ ശക്തിയും പ്രചോദനവും നൽകണമേ. ഞങ്ങളുടെ ജീവിതം അങ്ങേക്ക് മഹത്വകരമായി തീരുവാൻ സഹായിക്കണമേ. എല്ലാ മഹത്വവും അങ്ങേക്ക്. യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.
ആമീൻ. ഇന്നത്തെ ഈ ചിന്തകളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? നിങ്ങളുടെ അനുഭവങ്ങൾ, കാഴ്ചപ്പാടുകൾ, ഇതൊക്കെ ഞങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ soulfulscriptureseveryday@gmail.com എന്ന വിലാസത്തിൽ ഞങ്ങൾക്ക് എഴുതാം.
നിങ്ങളുടെ ഓരോ പ്രതികരണവും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്.
അടുത്ത തവണ കാണുന്നതുവരെ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.
നന്ദി.